ക്യാമ്പസുകളിലെ എസ് എഫ് ഐയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനിടെ കണ്ട ഒരു മനോഹര ദൃശ്യമുണ്ട്. കൊടുങ്ങല്ലൂർ എം ഇ എസ് അസ്മാബി കോളേജിൽ നിന്നുള്ള ഒരു മനോഹര ദൃശ്യം. എന്തുകൊണ്ടാണ് ഈ സംഘടനയെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് അടിവരയിട്ട് പറയുന്നു എന്നതിന്റെ ഉത്തരം കൂടിയാണ് ആ ദൃശ്യം.
പതാക കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളെ ആകെ തന്നെ ശുദ്ധീകരിച്ചവരാണ് നമ്മൾ. മുപ്പത്തഞ്ചോളം വരുന്ന രക്തസാക്ഷികൾക്ക് വേണ്ടി, അവരെ പെറ്റു വളർത്തിയ പാലൂട്ടിയ അമ്മമാർക്ക് വേണ്ടി പ്രിയപ്പെട്ട സൈരാബാനുവിനെ ഏറെ ആഹ്ലാദത്തോടെ.
വർഷങ്ങൾക്ക് മുന്നേ കേവലം പതിനേഴ് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു പോയ ഒരു പതിനെട്ടുകാരി, അവർ ആ കോളേജിൽ തന്നെ എസ് എഫ് ഐയുടെ ഒരു പെൺകുട്ടി കരുത്ത് കാട്ടി വിജയിച്ച് കയറി വരുമ്പോൾ അവർക്കുണ്ടായിരിക്കുന്ന ആവേശം ഉള്ളിലെ കനലാണ്. അതാണ് ഈ സംഘടന. വ്യക്തികളുടെ ഉള്ളിലേക്ക് ആ ആശയം എത്തിപ്പെട്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ പ്രസ്ഥാനത്തിനോട് അവർക്കുണ്ടാകുന്ന ആവേശവും അതിനോട് അവർക്കുള്ള ആത്മാർത്ഥതയും എന്നതിന്റെ തെളിവാണ് ആ വാക്കുകൾ. ഈ പ്രായത്തിലും എസ് എഫ് ഐ എന്ന് പറയുമ്പോൾ എന്തൊരു ആവേശമാണ്. അവിടെ വിജയിച്ചു കയറിയ ചെയർപേഴ്സൺ ആയിട്ടുള്ള പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഹാരാർപ്പണം നടത്തിക്കൊണ്ട് അവർ പറഞ്ഞ വാചകങ്ങളുണ്ടല്ലോ, അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത്. നിങ്ങൾ ഇനി എത്ര തട്ടിട്ട് തുള്ളിയാലും തകർക്കാൻ കഴിയാത്തൊരു വിശ്വാസമാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. അവർ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളുടെ മനസ്സിനുള്ളിലാണ് കൂടുകൂട്ടിയിരിക്കുന്നത്. എസ് എഫ് ഐയിലൂടെ കടന്നിറങ്ങി പുറത്തേക്ക് പോയ അനവധി പേരുടെ മനസ്സിൽ ഇന്നും ആ കനൽ ബാക്കിയുണ്ട്. അവർക്ക് എസ് എഫ് ഐയുടെ ഓരോ വിജയം എത്രമാത്രം ആവേശം നൽകുന്നുണ്ട്, ആ ആവേശം അണപൊട്ടി ഒഴുകുന്നത് എങ്ങനെയെന്ന് ആ ദൃശ്യം നിങ്ങളെ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തും.
പതാക കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളെ ആകെ തന്നെ ശുദ്ധീകരിച്ചവരാണ് നമ്മൾ. മുപ്പത്തഞ്ചോളം വരുന്ന രക്തസാക്ഷികൾക്ക് വേണ്ടി, അവരെ പെറ്റു വളർത്തിയ പാലൂട്ടിയ അമ്മമാർക്ക് വേണ്ടി പ്രിയപ്പെട്ട സൈരാബാനുവിനെ ഏറെ ആഹ്ലാദത്തോടെ.
ഇതാണ് എസ് എഫ് ഐ. ഇത് മാത്രമാണ് എസ് എഫ് ഐ. ഇതുപോലൊരു ഉദാഹരണം ചിലപ്പോൾ നിങ്ങൾക്ക് സെറ്റിട്ട് നടത്തേണ്ടി വരും. പക്ഷേ അഭിനയ തികവിനപ്പുറം ആത്മാർത്ഥതയുണ്ടാകില്ല. മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ആ ആവേശം ഒരിക്കലും കടന്നു വരത്തുമില്ല. അതാണ് പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസമെന്ന് മാത്രം പറയുന്നു.